ഈ സംഘപരിവാർ പ്രവർത്തകർ രാജ്യത്ത് സജീവമായതിനെ തുടർന്ന് സംഭവിച്ച പ്രധാന കാര്യമെന്താണ്? വെറുതെ ചോദിച്ചതാണ് കേട്ടോ. എന്തായാലും ഈ ചോദ്യത്തിന് ഉത്തരവുണ്ടാകുമല്ലോ. നമ്മൾ പൊതുവായി എടുത്തു നോക്കിയാൽ സംഘപരിവാർ പ്രവർത്തകർ രാജ്യത്ത് സജീവമായത് 2014 മുതലാണെന്ന് മനസ്സിലാക്കും. കാരണം അന്നു മുതലാണ് മോദി സർക്കാർ ഇന്ത്യ ഭരിക്കാൻ തുടങ്ങിയത്. അതിനു മുൻപ് 1999 മുതൽ 2004 വരെ വാജ്പേയി സർക്കാർ അധികാരത്തിലെത്തിയിരുന്നു. പലർക്കും ഓർമ്മ കാണും. വലിയ വിഷയമില്ലാതെ, അതായത് മറ്റൊരുത്തൻ്റെ മതകാര്യങ്ങളിൽ കയറി ഇടപെടുക, തങ്ങൾ തീരുമാനിക്കും നിങ്ങൾ അനുസരിക്കണമെന്ന് ആജ്ഞാപിക്കുക, പ്രതിപക്ഷത്തോട് യാതൊരുവിധ ബഹുമാനങ്ങളുമില്ലാതിരിക്കുക, ഇത്തരത്തിലുള്ള യാതൊരു വിഷയങ്ങളുമില്ലാത്ത ഒരു ഭരണ കാലയളവായിരുന്നു അത്. 2024 പൊതു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് വീണ്ടും BJPയുടെ നേതൃത്വത്തിൽ NDA മത്സരിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. കോൺഗ്രസ് നേതൃത്വത്തിൽ UPA സർക്കാർ അധികാരത്തിലെത്തി. ഏകദേശം 10 വർഷ കാത്തിരിപ്പിന് ശേഷം വീണ്ടും 2014 ഗുജറാത്ത് മുഖ്യമന്ത്രിയായ മോദിയുടെ നേതൃത്വത്തിൽ NDA മന്ത്രിസഭ അധികാരത്തിൽ വന്നു. അന്നു മുതൽ ഇന്നു വരെ എന്ന് കൃത്യമായി പറയാൻ പറ്റത്തില്ല, 2024 തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് വരുന്നതുവരെ സംഘപരിവാർ പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടമായിരുന്നു. ഞങ്ങൾ പറയും നിങ്ങൾ കേൾക്കണമെന്ന രീതിയിലുള്ള ഒരു മേൽക്കോയ്മ സ്ഥാപിക്കൽ. ആ ഒരു രീതിക്കാണ് ഇത്തവണത്തെ പൊതു തെരഞ്ഞെടുപ്പ് ഫലം ഒരു തടസ്സം സൃഷ്ടിച്ചത്. അതായത് ഏകപക്ഷീയമായി രാജ്യം ഭരിക്കുക എന്നുള്ള കാര്യം ഇനി BJPക്കില്ല. മറ്റുള്ളവരുടെ പിന്തുണയോടുകൂടി മാത്രമേ ഇന്ത്യ ഭരിക്കാൻ കഴിയൂ എന്ന സ്ഥിതിവിശേഷം ഈ പൊതു തെരഞ്ഞെടുപ്പ് BJPക്ക് നൽകുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യം, അതായത് സംഘപരിവാർ പ്രവർത്തകർ രാജ്യത്ത് സജീവമായതിനെ തുടർന്ന് സംഭവിച്ച പ്രധാന കാര്യം എന്താണ് എന്നുള്ളത്. താൻ താമസിക്കുന്ന സംസ്ഥാനം ഏതാണോ ആ സംസ്ഥാനം BJP അല്ല ഭരിക്കുന്നത് എങ്കിൽ അതിനെ കുറ്റം പറയുക. ഗുജറാത്ത്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളെ ചൂണ്ടിക്കാണിച്ച് ഇതാണ് മാതൃകാ സംസ്ഥാനങ്ങൾ എന്ന് പറയുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സംഘപരിവാർ രീതി. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ഏതൊരു സംഖ്യയോട് കേരളത്തെക്കുറിച്ച് എടുത്തു ചോദിച്ചാലും അതൊക്കെ ഞങ്ങളുടെ ഗുജറാത്ത് അല്ലെങ്കിൽ ഉത്തർപ്രദേശ് എന്നായിരിക്കും ഉത്തരം കേൾക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയെക്കുറിച്ച് ചോദിച്ചാൽ അവിടെ പ്രധാനമായും ഉയർന്നു കേൾക്കുന്ന പേര് യോഗി ആദിത്യനാഥ് എന്നായിരിക്കും. ആണുങ്ങളിലാണായ അബ്കാരി പ്രമാണി കടയാടി ബേബി എന്നൊക്കെ പറയും പോലെ ആണുങ്ങളിലാണായ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അടിപൊളിയല്ലേ? പക്ഷേ ഈ യോഗി ആദിത്യനാഥ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ കിടന്ന് മൂക്കിട്ട് ഇക്ഷ, ഇമ്മ എന്നിങ്ങനെയുള്ള മലയാള അക്ഷരങ്ങൾ എഴുതി പഠിക്കുകയാണ് എന്നുള്ള കാര്യം എത്ര പേർക്കറിയാം? തമാശയല്ല, വലിയ വിഷയങ്ങൾ നടക്കുകയാണ് അങ്ങ് ഉത്തർപ്രദേശിൽ. മുഖ്യമന്ത്രി ഒരു വഴിക്ക്, ഉപമുഖ്യമന്ത്രിമാർ രണ്ടുപേർ രണ്ട് വഴിക്ക്, അവിടുത്തെ ഉദ്യോഗസ്ഥർ തോന്നും പോലെ. എന്തൊക്കെയാണ് ഉത്തർപ്രദേശിൽ നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പറയാൻ കഴിയാത്ത അവസ്ഥ. അതായത് ഒരു മണിക്കൂർ മുമ്പ് എന്താണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ പറയാൻ കഴിയും. മിനിറ്റുകളനുസരിച്ച് അവിടുത്തെ സ്ഥിതിഗതികൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
സ്വന്തം നാടിനെ കുറ്റം പറഞ്ഞ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ഉയർത്തിക്കാട്ടുക എന്നുള്ളത് സംഘപരിവാർ രീതിയാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ 4 കൊമ്പുള്ള ആനയുണ്ട്, അവിടുത്തെ കുതിരയ്ക്ക് 8 കാലുകളുണ്ട്, പശു പാലിന് പകരം പെട്രോളാണ് തരുന്നത് എന്നിങ്ങനെയുള്ള നിരവധി വാദങ്ങൾ ഇവർ ഉന്നയിക്കും. കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ജോലി. എതിർക്കാൻ പോകരുത്. ഒരുപക്ഷെ ആരെങ്കിലും എതിർക്കാൻ പോയാൽ അവർക്ക് പാകിസ്ഥാനിലേക്കുള്ള വിസയും ഫ്ലൈറ്റ് ടിക്കറ്റുമൊക്കെ ഇവർ റെഡിയാക്കി കൊടുക്കും. ഒന്നാമതിപ്പോൾ നമുക്കൊരു യാത്ര പോകാനുള്ള മൂഡില്ല, പ്രത്യേകിച്ചും പാകിസ്ഥാനിലേക്ക്. അവിടെയാകുമ്പോൾ സാമ്പത്തികമായി തകർന്നടിഞ്ഞ അവസ്ഥയിലാണ്. ഇനി ഏതൊക്കെ സംഖ്യകൾ വന്ന് വിസയും ഫ്ലൈറ്റ് ടിക്കറ്റും റെഡിയാക്കി തരാമെന്ന് പറഞ്ഞാലും എനിക്കങ്ങോട്ട് പോകാൻ താല്പര്യമില്ല. അതായത് ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. സംഖ്യകൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനൊന്നും മിണ്ടില്ല, കേട്ട് ഇളിച്ചുകൊണ്ടിരിക്കും. അവർക്കും ഒരു സമാധാനം, നമ്മൾക്കും ഒരു രസം. കേരളം ഇടതുപക്ഷം ഭരിച്ചാലും ഐക്യജനാധിപത്യ മുന്നണി ഭരിച്ചാലും പൊതുവേ കേൾക്കുന്നൊരു കാര്യമാണ് കേരളത്തിലുള്ള യുവാക്കൾക്ക് ജോലി ലഭിക്കുന്നില്ല എന്നുള്ളത്. കേരളത്തിലെ യുവാക്കൾ ഗൾഫിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കയിലുമൊക്കെ പോയി കുടിയേറാൻ ശ്രമിക്കുകയാണ്. അതിന് കാരണം കേരളത്തിലെ തൊഴിലില്ലായ്മ തന്നെയാണ്. അതൊക്കെ ഞങ്ങളുടെ ഗുജറാത്ത്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ എന്നിങ്ങനെയുള്ള നിരവധി വാദങ്ങൾ ഇവിടെയുള്ള BJP പ്രവർത്തകർ ഉയർത്തുന്നുണ്ട്. ഈ ഗുജറാത്തിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നുമൊക്കെ നിരവധി പേർ ഇവിടെ സാധാ കൂലിപ്പണിക്ക് വേണ്ടി വന്നു നിൽക്കുന്ന അവസ്ഥയുണ്ട്. അവിടെയൊക്കെ സാധാരണ 500 രൂപയ്ക്ക് താഴെ ദിവസക്കൂലി കിട്ടുമ്പോൾ ഇവിടെ 800-1000 രൂപയോളം കിട്ടുന്നുണ്ട്. സന്തോഷപൂർവ്വം അവർ ഇവിടെ താമസിക്കുകയും പിന്നീട് കുടുംബവുമായി വന്ന് ഇവിടെ താമസമാക്കുകയും ചെയ്ത ഒട്ടനവധി കഥകളുണ്ട്. ഒന്നുമില്ല, നമ്മുടെ SBI ബാങ്കുമായി ബന്ധപ്പെട്ട ക്യാഷ് ഡെപ്പോസിറ്റ് സ്ഥലങ്ങളിൽ വൈകുന്നേരം ഒന്ന് പോയി നോക്കിയാൽ കാണാൻ കഴിയും. ഉത്തരേന്ത്യക്കാരായ ഒരുപാട് പേർ അവിടെ പണം അവരുടെ നാട്ടിലേക്ക് അയക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കാഴ്ചകൾ. സ്വാഭാവികമായും വിദ്യാഭ്യാസമുള്ള യുവാക്കളാണ് കേരളത്തിലെന്നുള്ളതിനാൽ അവർ ഉപരിപഠനത്തിനായി വിദേശത്ത് പോയാൽ അവിടെ തന്നെ പൗരത്വം ഉൾപ്പെടെ സ്വീകരിച്ച് സെറ്റിലാകാറുണ്ട്. ഇക്കാരണം പറഞ്ഞ് കേരളത്തിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാത്തതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പോലും ആരോപണം ഉന്നയിക്കപ്പെടാറുമുണ്ട്. ഇപ്പോഴിതാ പാസ്പോർട്ട് സറണ്ടർ ചെയ്ത് രാജ്യം വിട്ടവരുടെ എണ്ണം ഏറ്റവും അധികമുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. ആരും ഞെട്ടരുത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത്തരത്തിൽ ഇന്ത്യ വിടുന്നത് ഏത് സംസ്ഥാനത്ത് നിന്നായിരിക്കും എന്ന് ഊഹിക്കാവോ? സംഘികൾ കേരളമാണെന്നൊക്കെ പറയും, പക്ഷെ സത്യമല്ല. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലെ യുവജനങ്ങളാണ് ഇന്ത്യ വിടാൻ തിടുക്കം കാണിക്കുന്നത്. അതായത് ഗുജറാത്തിലെ ഇത്തരക്കാരായ യുവാക്കളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിച്ചുവെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. പ്രധാനമായും America, UK, Canada, Australia എന്നീ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഗുജറാത്തി യുവാക്കൾ അവിടുത്തെ പൗരത്വം സ്വീകരിക്കുന്നത് വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. 30-45 വയസ്സുവരെ പ്രായപരിധിയിലുള്ളവരാണ് പാസ്പോർട്ട് സറണ്ടർ ചെയ്യുന്നവരിൽ കൂടുതലെന്നാണ് റിപ്പോർട്ടുകൾ. വിദേശ രാജ്യങ്ങളിലേക്ക് മെച്ചപ്പെട്ട തൊഴിലവസരവും ജീവിത നിലവാരവും തേടിപ്പോകുന്നവരാണ് പാസ്പോർട്ട് സറണ്ടർ ചെയ്യുന്നവരിൽ നല്ലൊരു പങ്കും. ഈ കണക്കുകൾ അനുസരിച്ച് 2022 241 പേർ ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിച്ചു. ഇത് 2023 ആയപ്പോൾ അത് 485-ലെത്തി. 2024 മെയ് ആദ്യം വരെ 244 സറണ്ടറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
America, UK, Canada, Australia എന്നിവിടങ്ങളിൽ സ്ഥിരതാമസമാക്കിയ യുവാക്കളാണ് ഇവരിൽ കൂടുതലും. വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസം നേടുകയും തുടർന്ന് അവിടെ സ്ഥിര താമസമാക്കുകയും ചെയ്യുന്നവർ പിന്നീട് രാജ്യത്തേക്ക് തിരിച്ചു വരുന്നില്ല എന്ന അവസ്ഥയുമുണ്ട്. പാർലമെന്ററി കണക്കുകൾ പ്രകാരം 2014 മുതൽ 2022 വരെയുള്ള കാലയളവിൽ പൗരത്വം ഉപേക്ഷിച്ച ആളുകളുടെ എണ്ണത്തിൽ ഗുജറാത്ത് ഇന്ത്യയിൽ മൂന്നാം സ്ഥാനത്താണ്. ഈ കാലയളവിൽ ഗുജറാത്തിൽ നിന്നുള്ള 22,300 വ്യക്തികൾ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചു. അപ്പോൾ സ്വാഭാവികമായും കരുതും ഒന്നോ രണ്ടോ സ്ഥാനത്ത് നമ്മുടെ കേരളവും കാണുമെന്ന്. പക്ഷെ തെറ്റി. ഇക്കാലയളവിൽ രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹിയിൽ നിന്ന് 60,414 പേരും പഞ്ചാബിൽ നിന്ന് 28,117 പേരുമാണ് ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളുടെ പൗരത്വം സ്വീകരിച്ചത്. കേരളം അതിലില്ല. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം നാടിനെ തള്ളിപ്പറഞ്ഞ ചരിത്രമാണ് സംഘികൾക്കുള്ളത്. അത് സ്വാതന്ത്ര്യസമര കാലഘട്ടം മുതൽ നമുക്കറിയാം. കാലങ്ങൾ കടന്നുപോയെങ്കിലും അതിലൊരു മാറ്റവും വന്നിട്ടില്ല. കേരളത്തിലാണ് താമസിക്കുന്നത് എങ്കിലും കേരളത്തെ തള്ളിപ്പറഞ്ഞാൽ കിട്ടുന്ന ഒരു സുഖമുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന സംഘപരിവാറുകാർ അനുഭവിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് മുന്നിലാണ് ഈ കണക്കുകൾ പുറത്തു വരുന്നത്. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇനി എന്തൊക്കെ കണക്കുകൾ പുറത്തു വന്നാലും ഇവർ അതൊന്നും കാര്യമാക്കില്ല. അവർ കേരളത്തെക്കുറിച്ചോ തമിഴ്നാടിനെക്കുറിച്ചോ കോൺഗ്രസ്സാണ് കർണാടക ഭരിക്കുന്നത് എങ്കിൽ കർണാടകയെക്കുറിച്ചോ ഒക്കെ ഇത്തരത്തിൽ അനാവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. രക്തത്തിൽ അലിഞ്ഞ കേസാണ്. നമ്മൾ വിചാരിച്ചാൽ അത് കൂട്ടിയാൽ കൂടില്ല. അതുകൊണ്ട് മാറ്റാൻ നിൽക്കണ്ട, നമ്മൾ ചിലപ്പോൾ മാറിപ്പോകും.